ഞാനൊരു യൂട്യൂബർ ആയ കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയ സംഭവമാണ് ഈ കാണുന്ന മൈക്ക് എന്ന് പറയുന്നത്. നമ്മൾ മെയിൻ ആയിട്ട് ഇതേപോലത്തെ ഈ മൈക്കിൽ യൂസ് ചെയ്യുന്നത് നമ്മൾ പറയുന്ന ഓഡിയോ ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൈക്ക് ചെറിയ രീതിയിൽ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നാ പിന്നെ എന്റെ കയ്യിൽ ഈ മൈക്ക് ജസ്റ്റ് ഇത് മാറ്റാന്ന് ഞാൻ വിചാരിച്ചു. സോ ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ നിങ്ങളുടെ യൂട്യൂബേഴ്സ് ആയ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് അയച്ചു കൊടുത്തേക്കിട്ട്, അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് യൂട്യൂബറിന്റെ പേര് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞോളൂട്ടാ. ഞാനിവിടെ പൊതുവേ യൂസ് ചെയ്യണത് നമ്മുടെ ഹോളി ലാൻഡിന്റെ ലാർക്ക് എം ടു എന്ന് പറയുന്ന മൈക്കാണ്. പക്ഷേ ഈ കാണുന്ന മൈക്കിന് പകരമായിട്ട് ഞാൻ വാങ്ങിയതാണ് നമ്മുടെ ഹോളി ലാൻഡിന്റെ ലാർക്ക് എ വൺ എന്ന് പറഞ്ഞ പുതിയ മൈക്ക്. ഈ കാണുന്ന മൈക്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ കാണുന്ന ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂസർ മാനുവലും കുറച്ച് ഐറ്റംസ് കിട്ടുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ മൈക്ക്. ഗൈസ്, ഇവനാണ് ഐറ്റം. തുറന്നു കഴിഞ്ഞാൽ അതെ ഇതുപോലെ ഉണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ കാണുന്നൊരു ബോക്സിൽ നമുക്ക് കുറച്ച് എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് കുറച്ച് ഐറ്റംസ് കൂടി കിട്ടുന്നുണ്ട്. ഈ ഒരു ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് നിങ്ങളുടെ കയ്യിൽ പണ്ടത്തെ ഐഫോണൊക്കെ ആണെങ്കിൽ അതേ ലൈറ്റിംഗ് ലൈറ്റിംഗ് പോർട്ട് വന്നിട്ടുണ്ട്, പിന്നെ സി ടൈപ്പ് പോർട്ട് വന്നിട്ടുണ്ട്. സോ ഈ രണ്ട് ടൈപ്പ് റിസീവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ മൈക്ക് എന്ന് പറയുന്നത്. ഇതിന്റെ ബാക്കിൽ ഒരു മാഗ്നറ്റിക് ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ദേ ഇങ്ങനത്തെ ഒരു ഐറ്റം കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഈ കാണുന്ന മൈക്ക് കൂടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് ഉണ്ട്. നമുക്ക് കേ- നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ആ നോയ്സ്. നോയ്സ് ക്യാൻസലേഷനിലെല്ലാം കിടക്കുന്നത്. പക്ഷേ ഈ കാണുന്ന ബട്ടൺ ഉണ്ട്, ഇത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒന്നും കേൾക്കാൻ പറ്റില്ല. ഗൈസ്, അപ്പോൾ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഓഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന മൈക്കിൽ നിന്ന് വരുന്ന ഓഡിയോ ആണ്. ഇവിടെ ചുറ്റും ഇവിടെ കാറ്റുണ്ട്, വണ്ടികൾ പോകുന്നുണ്ട്, പക്ഷേ അതിനൊന്നും നോയ്സ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. Three level of noise cancellation ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ട്വന്റി ഫോർ ബിറ്റ്സ് ഓഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് ഇത് കേൾക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഓഡിയോസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ ചാർജിൽ അമ്പത്തിനാല് മണിക്കൂർ വരെ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഗൈസ്, അപ്പോൾ ഞാൻ ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഞാൻ നിൽക്കുന്നത്. സോ ഇത്രയും ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് ഇതിന്റെ ഓഡിയോ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. ഈ കാണുന്ന മൈക്ക് അടിപൊളിയാണ്. നിങ്ങളുടെ യൂട്യൂബേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ യൂസ്ഫുൾ ആവുന്ന വില കുറവിന് നമുക്ക് മേടിക്കാൻ പറ്റുന്ന റേറ്റ് ആണ്. ഏകദേശം എയ്റ്റ് തൗസൻഡ് റുപ്പീസിന് താഴെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ ബാക്കി എല്ലാ മൈക്കിനും പന്ത്രണ്ടായിരം മുപ്പതിനായിരമൊക്കെയാണ് വില വരുന്നത്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ടാഗിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.